എല്ലാവർക്കും നമസ്കാരം. പഞ്ചാംഗങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ പഞ്ചാംഗങ്ങളിൽ ആഴ്ചകളെക്കുറിച്ച്, ആഴ്ച ഏഴാഴ്ചയുണ്ട്. ഏഴാഴ്ചകളിൽ ജനിക്കുന്ന ആളിൻ്റെ സ്വഭാവ സവിശേഷതകൾ എങ്ങനെയായിരിക്കുമെന്നും ഓരോ ആഴ്ചയിൽ ജനിക്കുന്ന ആളിൻ്റെ സ്വഭാവങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഓരോ ദിവസത്തെയും, ഇപ്പോൾ തിങ്കളാഴ്ച ജനിക്കുന്ന ആളിൻ്റെ സ്വഭാവമായിരിക്കില്ല ചൊവ്വാഴ്ച ജനിക്കുന്ന വ്യക്തിയുടെ സ്വഭാവം. അതുപോലെ തന്നെ ബുധനാഴ്ചയിലും വ്യാഴാഴ്ചയും എല്ലാം വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങളായിരിക്കും ഓരോ വ്യക്തിക്കും വന്നു ചേരുക. അത് അതിനനുസരിച്ചിട്ടുള്ളൊരു ഫലവും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടെ തിങ്കളാഴ്ച ജനിച്ച ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് നോക്കാം. തിങ്കളെന്ന് പറയുമ്പോൾ ചന്ദ്രൻ, ചന്ദ്രനെ ആസ്പദമാക്കി വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകത്വം കൂടിയുണ്ട്. മനസ്സെന്ന് പറയുന്നത് ഒരാളിൻ്റെ വ്യക്തമായിട്ടുള്ള സ്വഭാവം അറിയണമെങ്കിൽ അയാളുടെ ജാതകത്തിൽ ചന്ദ്രൻ്റെ അവസ്ഥ നോക്കാം. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകത്വം കൂടി ഉള്ളതുകൊണ്ട് അയാളിലെ ചന്ദ്രൻ്റെ അവസ്ഥ, ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു, അയാളുടെ ജാതകവശാൽ ഉള്ള ഗുണഗണങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിച്ചാൽ ഏറെക്കുറെ ഒരു വ്യക്തിയുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഓരോ ആഴ്ചയിൽ ജനിക്കുന്ന വ്യക്തിയുടെ ഈ പഞ്ചാംഗങ്ങളിൽ നമ്മൾ ആദ്യം ജാതകം ഗണിക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ അഞ്ചംഗങ്ങളെ ആസ്പദമാക്കിയാണ് ആദ്യം തുടങ്ങുന്നത്. ജാതകം തുടങ്ങുന്നത് ഈ അഞ്ചംഗങ്ങളെ ആസ്പദമാക്കിയാണ്. പിന്നീടാണ് ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. ആ അഞ്ചംഗങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വഭാവങ്ങൾ എങ്ങനെയാണെന്ന് നിത്യയോഗം നോക്കുമ്പോഴും കരണം നോക്കുമ്പോഴും തിഥി നോക്കുമ്പോഴും നക്ഷത്രം നോക്കുമ്പോഴും അതുപോലെ തന്നെ ആഴ്ച നോക്കുമ്പോഴും മനസ്സിലാവും. ചൊവ്വാഴ്ചയൊക്കെ ജനിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് ചൊവ്വയുടെ ഒരു സ്വഭാവം അയാളിൽ പ്രകടമായിരിക്കും. ചൊവ്വ തീക്ഷ്ണ ഗ്രഹമാണ്. അതുപോലെ തന്നെ സൂര്യൻ്റെ ഞായറാഴ്ച ജനിക്കുന്ന വ്യക്തി, ശനിയാഴ്ച ജനിക്കുന്ന വ്യക്തി, ഇങ്ങനെ ഓരോ ദിവസവും ജനിക്കുന്ന വ്യക്തികളുടെ പ്രത്യേകം പ്രത്യേകം സ്വഭാവങ്ങൾ വ്യത്യസ്തപ്പെട്ടിരിക്കും. ഇവിടെ നമുക്ക് തിങ്കളാഴ്ച ജനിക്കുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. തിങ്കളിൻ്റെ ആ സിമ്പലെന്ന് പറയുന്നത് ചന്ദ്രനാണ്. അങ്ങനെ വരുമ്പോൾ ചന്ദ്രനെ ആസ്പദമാക്കി ചിന്തിക്കാം വേണമെങ്കിൽ. തിങ്കളാഴ്ച ജനിക്കുന്ന ഒരാൾ സുഭഗനും കാമിയും ദയാലുവും മിതഭാക്ഷിയും ആയിരിക്കും. ആളുകൾ ചില ആളുകളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, അതൊന്നും കാണില്ല. അത്യാവശ്യത്തിന് വേണ്ട കാര്യങ്ങൾ അത്യാവശ്യ സമയത്ത് മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ ദയാലുവായിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും വിഷമതകൾ വരികയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ക്രൂരമായിട്ടുള്ള മനസ്സോ വാക്കുകളോ ഒക്കെ അവരിൽ നിന്ന് വരാൻ പ്രയാസമായിരിക്കും.
കാമിയായിരിക്കും, എല്ലാവരോടും ഇഷ്ടമുള്ള ആളായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അമ്മയോടൊക്കെ, ഈ തിങ്കളാഴ്ച ജനിക്കുന്നവർക്കൊക്കെ കൂടുതൽ അമ്മയോട് വളരെ ഇഷ്ടം കൂടും. അങ്ങനെ പ്രത്യേകമായിട്ടുള്ള അവർക്കുള്ള ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ ചിലപ്പോൾ എല്ലാവരോടും, ഇപ്പം സ്ത്രീകളാണെങ്കിൽ പോലും അവർക്ക് സ്ത്രീകളോട് ഒരു അമ്മയെ പോലെയോ സഹോദരി പോലെയോ മക്കളെ പോലെയൊക്കെ ഉള്ളൊരു സ്നേഹം കൂടുതൽ കാണിക്കും. അത് പുരുഷനായാലും സ്ത്രീ ആയാലും അത് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, അനാവശ്യമായിട്ട് ഇടപെടാതിരിക്കുക, ആരെയും കുറ്റപ്പെടുത്ത കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരെ പിന്നെ മാനസികമായി വിഷമിപ്പിക്കുന്ന വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ ഉണ്ടാവാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുറേ നല്ല സ്വഭാവം ഈ തിങ്കളാഴ്ച ജനിക്കുന്നവർക്ക് കാണും. തിങ്കളാഴ്ച ജനിക്കുന്നവരുടെ ജാതകം പരിശോധിച്ചാൽ അറിയാം. അല്ല അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സമയം വെച്ചിട്ട് ഇന്ന ആഴ്ചയാണ്, ഏതാഴ്ചയാണ് നിങ്ങൾ ജനിച്ചതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർ തിങ്കളാഴ്ചയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഓ, ഇവർ ഇങ്ങനെയുള്ളൊരു സ്വഭാവമായിരിക്കും ഇവരുടേത്, സോഫ്റ്റായിരിക്കും ആൾ, വലിയ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള സ്വഭാവമായിരിക്കില്ല എന്ന് ചിന്തിക്കാം. ജ്യോതിഷ പഠനത്തിൽ ഏറ്റവും അധികം ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. നമ്മൾ ആ ആളിൻ്റെ കൂടെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഏത് മാസത്തിലാണ് ഏതാഴ്ചയിലാണ് ജനിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴേ ഏറെക്കുറെ അവരുടെ സ്വഭാവം ഈ ആഴ്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ.